നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 38. അക്രൂരൻ്റെ മടക്കയാത്രയും യമുനാജലത്തിൽ വിഷ്ണുലോക ദർശനവും. Page number 353. നന്ദമഹാരാജാവും ഭഗവാൻ കൃഷ്ണനും ചേർന്ന് അക്രൂരനെ അത്യന്തം ഹൃദ്യമായ രീതിയിൽ സ്വീകരിച്ചു. രാത്രി വിശ്രമത്തിനു വേണ്ട ഒരുക്കങ്ങളും ചെയ്തു. ഇതിനിടയിൽ ബലരാമനും കൃഷ്ണനും അത്താഴം കഴിച്ചു. മധുരയിൽ നിന്നു വൃന്ദാവനത്തിലെത്തുന്നതുവരെയുള്ള സമയം മുഴുവൻ താൻ പ്രതീക്ഷിച്ചിരുന്ന സർവാഭിലാഷങ്ങളും സാധിച്ചതിനെക്കുറിച്ച് അക്രൂരൻ ചിന്തിച്ചു. ഭഗവാൻ കൃഷ്ണൻ ഐശ്വര്യദേവതയുടെ ഭർത്താവാണ്. ഭക്തനിൽ സംതൃപ്തനാകുന്ന ഭഗവാന് ഭക്തന്റെ ഏതഭീഷ്ടവും സാധിച്ചു കൊടുക്കാൻ ഒരു പ്രയാസവുമില്ല. എന്നാൽ ഒരു നിർമ്മല ഭക്തൻ സ്വന്തം ലാഭത്തിനായി ഒരിക്കലും ഒന്നും തന്നെ ഭഗവാനോടാവശ്യപ്പെടില്ല. അത്താഴത്തിനു ശേഷം കൃഷ്ണനും ബലരാമനും അക്രൂരന് സുഖനിദ്ര നേരാൻ അദ്ദേഹത്തിൻ്റെയടുത്തെത്തി. മാതുലനായ കംസനെക്കുറിച്ച് കൃഷ്ണൻ ചോദിച്ചു. സുഹൃത്തുക്കളുമായി അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഏതു വിധത്തിലാണ്?
എൻ്റെ ബന്ധുക്കളുടെ സ്ഥിതിയെന്താണ്? കൃഷ്ണൻ ചോദിച്ചു. തുടർന്ന് കംസന്റെ പദ്ധതികളെക്കുറിച്ച് അന്വേഷിച്ചു. അക്രൂരന്റെ സാന്നിധ്യം തികച്ചും സ്വാഗതാർഹമാണെന്ന് ഭഗവാൻ അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. മിത്രങ്ങളുടെയും ബന്ധുക്കളുടെയും കുശലമന്വേഷിച്ചു. തന്റെ അമ്മാവൻ ആ രാജ്യത്തിന്റെ അധിപനായി തീർന്നതിലുള്ള ദുഃഖം കൃഷ്ണൻ അക്രൂരനെ അറിയിച്ചു. ഭരണവ്യവസ്ഥയിലെ ഏറ്റവും വലിയ പൊരുത്തക്കേടാണ് കംസനെന്നു ഭഗവാൻ പറഞ്ഞു. അയാളുടെ ഭരണത്തിൽ പൗരന്മാർക്ക് ക്ഷേമം പ്രതീക്ഷിക്കുകയേ വേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ പുത്രനായി പിറന്നതിൽ പിതാവ് എന്തെല്ലാം കൊടിയ ദുരിതങ്ങളനുഭവിച്ചു. അതേ കാരണത്താൽ തന്നെ അദ്ദേഹത്തിനു മറ്റു പുത്രന്മാർ മുഴുവൻ നഷ്ടമാവുകയും ചെയ്തു. അങ്ങ് എൻ്റെ സുഹൃത്തായും ബന്ധുവായും ഇവിടെയെത്തിയിരിക്കുന്നത് എൻ്റെ മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. പ്രിയപ്പെട്ട ചങ്ങാതീ, അങ്ങയുടെ ആഗമനോദ്ദേശ്യം എന്തെന്നു ദയവായി പറഞ്ഞാലും. കൃഷ്ണൻ തുടർന്നു.
ഇതുകേട്ടു കൃഷ്ണന്റെ പിതാവായ വസുദേവരെ വധിക്കാൻ ഒരുങ്ങിയതുൾപ്പെടെയുള്ള മഥുരയിലെ സമീപകാല സംഭവങ്ങൾ മുഴുവനും അക്രൂരൻ വിശദീകരിച്ചു. കൃഷ്ണൻ വസുദേവരുടെ പുത്രനാണെന്നു നാരദൻ വെളിപ്പെടുത്തിയതിനു ശേഷമുണ്ടായ എല്ലാ കഥകളും അദ്ദേഹം വിസ്തരിച്ചു പറഞ്ഞു. നാരദൻ കംസനെ സന്ദർശിച്ചതും
കംസൻ തന്നെ വൃന്ദാവനത്തിലേക്കു ദൂതനായി പറഞ്ഞയച്ചതും എടുത്തുപറയാൻ അദ്ദേഹം മറന്നില്ല. ജനനമാത്രയിൽത്തന്നെ കൃഷ്ണനെ മഥുരയിൽ നിന്നും വൃന്ദാവനത്തിലേക്കു മാറ്റിയതും കംസൻ അയച്ച അസുരന്മാരെ മുഴുവൻ കൃഷ്ണൻ നിഗ്രഹിച്ച കഥയും നാരദൻ കംസനോടു പറഞ്ഞ കാര്യവും അക്രൂരൻ കൃഷ്ണനെ അറിയിച്ചു.
തുടർന്ന് കൃഷ്ണനെ മഥുരയിലേക്ക് തിരികെ കൊണ്ടുപോവുകയാണ് തന്റെ ആഗമനോദ്ദേശ്യമെന്നും അക്രൂരൻ കൃഷ്ണനോടു പറഞ്ഞു. ഇതുകേട്ടു ശത്രുനിഗ്രഹത്തിനു പ്രത്യേക സാമർഥ്യമുള്ള കൃഷ്ണനും ബലരാമനും കംസന്റെ പദ്ധതികളെക്കുറിച്ചോർത്തു പുച്ഛസ്വരത്തിൽ ചെറുതായൊന്നു പുഞ്ചിരിച്ചു. ഹരേകൃഷ്ണ.